എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഹരിതമിത്രം സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് ആപ്പിന്റെ ക്യു.ആർ കോഡ് പതിക്കൽ എടക്കരയിൽ ആരംഭിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് ഒ ടി ജെയിംസ് നിർവഹിച്ചു.
ഇതെല്ലാ വീടുകളിലും നിങ്ങൾ പോയി പതിക്കും. നിങ്ങൾ പതിക്കുമ്പോൾ ഒരു വീടിന് 15 രൂപയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് സെക്രട്ടറി ഇങ്ങനെ പറയുന്നത് കേട്ട് ഒരു പക്ഷേ അത് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം നമ്മളതിനേക്കുള്ള പൈസ അടച്ചു വെച്ചു. ഇപ്പോൾ ഇവിടെ നമ്മുടെ ക്ലർക്ക് പറഞ്ഞു, ഈ പതിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ ഒരു പുതിയ വലിയ ദൗത്യമാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗർഭിണികളായിട്ടുള്ള ആളുകൾ, രോഗം വരുന്ന ആളുകൾ ലേക്ക് പോവുകയാണ്. നമ്മൾ തന്നെ വരുത്തി വെക്കുന്നു. റബ്ബർ ഷീറ്റ് ഉണക്കാൻ പ്ലാസ്റ്റിക് കത്തിക്കുകയാണ്. ഇത് അടയ്ക്കാത്ത ആളുകൾക്ക് ഫൈൻ. ഗവൺമെന്റ് ആ കാര്യത്തിൽ വളരെ കൃത്യമായ നിർദ്ദേശമുണ്ട്. നിരന്തരമായി ഇതിന്റെ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം
ഖരമാലിന്യ സംസ്കരണത്തിനുള്ള നിരീക്ഷണ സംവിധാനമായാണ് ശുചിത്വ മിഷൻ ഹരിതമിത്രം സ്മാർട്ട് ഗാർബേജ് മോണിറ്ററിംഗ് സിസ്റ്റം എന്ന ആപ്ലിക്കേഷൻ സ്ഥാപിക്കുന്നത്. ക്യു.ആർ കോഡ് സ്കാൻ ചെയ്യുന്നതോടെ വീടുൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ വിവരങ്ങൾ ലഭ്യമാകും. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ശേഖരണം, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തു ശേഖരണം എന്നീ വിവരങ്ങളും ഇതുവഴി അറിയാൻ സാധിക്കും. വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി, അംഗങ്ങളായ കബീർ പനോളി, ഫസൻ മുജീബ്, സിന്ധു പ്രകാശ്, P Mohanan, M K Dhananjayan, Lissy Thomas, Sulaikha Mamilli, Sanil Parli, K P Jabbar എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.